പാലക്കാട് ജില്ലാ ജയിലിൽ തടവുകാർക്ക് വഴിവിട്ട സഹായം നൽകിയെന്ന കണ്ടെത്തലിൽ മുൻ ഉദ്യോഗസ്ഥനെതിരെ വിജിലൻസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. 2023-ൽ ജയിലിലെ ഡെപ്യൂട്ടി സൂപ്രണ്ടായിരുന്ന ദിനേശ് ബാബുവിനെതിരെയാണ് കേസ്. പാലക്കാട് വിജിലൻസ് യൂണിറ്റാണ് കേസെടുത്തത്. 2023-ൽ മലപ്പുറം എടവണ്ണ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ക്രിമിനൽ കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ടാണ് വഴിവിട്ട സഹായം കണ്ടെത്തിയിരിക്കുന്നത്. അരുൺ ആലത്തൂർ ചേരുന്ന വിവരങ്ങളുമായി. അരുൺ, എങ്ങനെയാണ് ഈ വഴിവിട്ട അന്വേഷണം നൽകിയത്? ഇപ്പോൾ എങ്ങനെയാണ് ഇതിന്മേൽ കൂടുതൽ അന്വേഷണവുമൊക്കെ വരുന്നത്?
വീണ, പാലക്കാട് മലമ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ജില്ലാ ജയിലിലാണ് തടവുകാർക്ക് ഉദ്യോഗസ്ഥൻ വഴിവിട്ട സഹായം നൽകിയതായി കണ്ടെത്തുകയും തുടർന്ന് മുൻ ഉദ്യോഗസ്ഥനെതിരെ ഇപ്പോൾ വിജിലൻസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. 2023-ൽ ഈ ജയിലിലെ ഡെപ്യൂട്ടി സൂപ്രണ്ടായിരുന്ന ദിനേശ് ബാബുവിനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. പാലക്കാട് വിജിലൻസ് യൂണിറ്റാണ് കേസെടുത്തത്. Thiruvananthapuram Vigilance and Anti Corruption Bureau Director Yogesh ഗുപ്തയുടെ നിർദ്ദേശാനുസരണമാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. 2023-ൽ മലപ്പുറം എടവണ്ണ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ഒരു ക്രിമിനൽ കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ടാണ് ഈ വഴിവിട്ട സഹായം കണ്ടെത്തിയത്. അതായത് മലപ്പുറത്ത് രജിസ്റ്റർ ചെയ്ത കേസിൽ അറസ്റ്റിലായ പ്രതികളുടെ ഫോൺ കോളുകളും മെസ്സേജുകളും ഒക്കെ പരിശോധിച്ചതിൽ ഈ ഉദ്യോഗസ്ഥൻ പ്രതികളുമായി അടുത്ത ബന്ധം സ്ഥാപിച്ചിരുന്നതായി കണ്ടെത്തുകയായിരുന്നു. ജയിലിനകത്ത് അനർഹമായ സൗകര്യങ്ങൾ ഈ പ്രതികൾക്ക് ഉദ്യോഗസ്ഥൻ ചെയ്തു കൊടുത്തതായും ഇതിന് പ്രതിഫലം വാങ്ങിയതായുമാണ് കണ്ടെത്തിയിട്ടുള്ളത്. തുടർന്ന് ഈ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയാണ് സംസ്ഥാന പോലീസ് മേധാവി മുഖാന്തരം അയച്ച സ്പെഷ്യൽ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ദിനേശ് ബാബുവിനെതിരെ കേസെടുത്തിരിക്കുന്നത്. അന്വേഷണ വിധേയമായി നേരത്തെ തന്നെ ഈ ഉദ്യോഗസ്ഥനെ ഇവിടെ നിന്ന് സ്ഥലം മാറ്റുന്ന നടപടികളും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴേതായാലും ഉദ്യോഗസ്ഥനെതിരെ ഇപ്പോൾ വിജിലൻസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്.
ഓക്കെ, ശരി.